രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് ഉച്ചയ്ക്ക് രണ്ട് നാലിന് മേടത്തിൽ നിന്ന് ഇടവത്തിലേക്ക് വ്യാഴം മാറും. ആ വ്യാഴം മിഥുനക്കൂറുകാർക്ക് എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. മറ്റ് രണ്ട് കൂറുകാരുടെ ഫലം പറഞ്ഞിട്ടുണ്ട്, അത് കേൾക്കാത്തവർ അത് കേൾക്കുക. ഇത് മിഥുനക്കൂറുകാർക്കാണ്. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗത്ത് ജനിച്ചവരാണ് മിഥുനക്കൂറിൽ ജനിച്ചതെന്ന് പറയുന്നത്. അവരുടെ വ്യാഴമാറ്റം എങ്ങനെ അവരെ സ്വാധീനിക്കും എന്ന് നമുക്ക് നോക്കാം. വ്യാഴം പതിനൊന്നിൽ നിന്ന് പന്ത്രണ്ടിലേക്ക് മാറുകയാണ്. അല്പം പ്രയാസമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അമിതമായ ചിലവ് വരും. പല കാര്യങ്ങളിലും ഒരു ദൈവാധീനക്കുറവ് ഉണ്ടാകുന്ന സമയമാണ്. തൊഴിൽരംഗത്താണെങ്കിൽ അല്പം മാനസികമായ പ്രയാസങ്ങൾ ഒക്കെ ഉണ്ടാകും, പല പ്രശ്നങ്ങളുണ്ടാകും, ധനനഷ്ടമുണ്ടാകും. സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധിച്ച് വേണം മെയ് മാസം മുതൽ ആ കാര്യങ്ങൾ ചെയ്യാൻ. മെയ് ഒന്ന് മുതൽ വ്യാഴത്തിൻ്റെ പന്ത്രണ്ടിലെ സഞ്ചാരം അത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ വരെ തടസ്സങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പ്രതീക്ഷ അർപ്പിച്ചു വച്ചിരിക്കുന്ന പല കാര്യങ്ങളും പ്രതീക്ഷയ്ക്ക് വിപരീതമായി സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കുടുംബത്തിൽ നിസ്സാര കാര്യങ്ങൾക്ക് പോലും പിണക്കങ്ങളും പിടിവാശികളുമൊക്കെ ഉണ്ടാകും, കലഹങ്ങളുണ്ടാകും. തൊഴിൽരംഗത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണിപ്പോൾ. പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിലവിലുള്ള പ്രശ്നങ്ങൾ കൂടും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വാക്കുകൾ, പ്രവൃത്തികൾ, അതുപോലെ തൊഴിൽരംഗത്തുള്ളവരുടെ സഹപ്രവർത്തകരോടുള്ള സംസാരം, ഇതൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. പുതിയ സഹപ്രവർത്തകരൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ അവരെയൊക്കെ വളരെ ശ്രദ്ധയോട് വേണം കൈകാര്യം ചെയ്യാൻ. അപ്പോൾ പലപ്പോഴും അവർക്കുമായിട്ട് മാനസിക അകൽച്ചകളും പ്രതിസന്ധികളും ഒക്കെ നേരിടേണ്ടി വരാനുള്ള സാധ്യത തൊഴിൽരംഗത്തുണ്ട്. എന്ന് പറഞ്ഞാൽ തൊഴിൽ സംബന്ധമായ പല വൈഷമ്യങ്ങളും ഈ വ്യാഴമാറ്റം ഉണ്ടാക്കും എന്നർത്ഥം. സുഹൃത്തുക്കളും പരിചയക്കാരിലുമൊക്കെ അമിതമായ ആത്മവിശ്വാസം ഉണ്ടാ പ്രകടിപ്പിക്കാതിരിക്കുക. കുടുംബത്തിലാണെങ്കിലും വളരെയധികം വൈഷമ്യങ്ങൾ നേരിടുന്ന ഒരു സമയമാണ്. ആശുപത്രിവാസമൊക്കെ ചിലപ്പോൾ വേണ്ടി വരും. ആരോഗ്യ സംബന്ധമായി അനുകൂലമല്ലാത്ത സ്ഥിതിയൊക്കെ ഉണ്ടാവും. സ്വജനങ്ങളുമായിട്ടൊക്കെ അകന്ന് കലഹിച്ചൊക്കെ നിൽക്കേണ്ടി വരാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അനുകൂലമല്ലാത്ത ദൈവാധീനം കുറയുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അർത്ഥം എന്താ? നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളിലും അനുകൂലമല്ലാത്ത സ്ഥിതിവിശേഷങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ്. അപ്പം നിലവിലുള്ള ഗുണഫലങ്ങളെയും കുറയ്ക്കാനാണ് ഈ വ്യാഴമാറ്റം ഉണ്ടാകുക. ജാതകത്തിലും അനുകൂലമല്ലാത്ത ചില സ്ഥിതികളൊക്കെ ഉണ്ടാകുന്നുവെങ്കിൽ അങ്ങനെയാണ് എങ്കിൽ ദോഷഫലങ്ങളെ കൂടും. അപ്പോൾ എന്തായാലും ജാതകത്തിൽ അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നോക്കണ്ട, വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നന്നായിട്ട് ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക, നാമം ജപിക്കുക, നാരായണ ജപിക്കുക, ഇങ്ങനെയുള്ള നാമം ജപിക്കുക. പിന്നെ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുക. നമുക്ക് ചെയ്യുന്ന രീതിയിൽ ഭക്ഷണം കൊടുക്കുക, മറ്റുള്ളവർക്ക് ഒക്കെ ഭക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്യുക. അന്നദാനം നൽകുക, അതാണ് ഏറ്റവും വലുത്. അത് ചെയ്യുക. ഒരാൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒരാൾക്ക് കൊടുക്കുക, അത് നമ്മുടെ ധനസ്ഥിതി അനുസരിച്ച് കൊടുത്താൽ മതി. അങ്ങനെയൊക്കെ ചെയ്യുന്നത് ദോഷങ്ങളെ കുറയ്ക്കും. പിന്നെ ജാതകമൊക്കെ പരിശോധിപ്പിച്ച് പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വേണമെങ്കിൽ അതേപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. ഈശ്വരാനുഗ്രഹം കുറയുന്ന സമയമാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. തുടർന്ന് മറ്റ് കൂറുകളുടെ ഫലം വരുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. മേടവും ഇടവും കൂറും ഇട്ടിട്ടുണ്ട്, അത് കേൾക്കാത്തവർ അത് കേൾക്കുക. അതൊക്കെ ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുക. നിങ്ങൾ നിങ്ങൾക്ക് എൻ്റെ പോസ്റ്റുകൾ കിട്ടാൻ നല്ലതാണ്. അതേപോലെ തന്നെ ദേവി മാഹാത്മ്യം ഞാനിപ്പോൾ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അത് കേൾക്കുക എല്ലാവരും. ഇപ്പോൾ കവചം ആണ്, ദേവി കവചമാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും ഒന്ന് കേൾക്കുക. ദൈവാധീനമൊക്കെ കുറയുന്ന ആളുകൾക്ക് ദേവി കവചമൊക്കെ കേൾക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അതിൻ്റെ അർത്ഥം പറഞ്ഞ് ഏത് കൊച്ചു കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാനത് ചെയ്യുന്നത്. അത് കേൾക്കുക, അതൊക്കെ ഷെയർ ചെയ്യുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.